എനിക്ക് തോന്നുന്നില്ല. സിനിമ കിട്ടാത്തതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇടക്കാലത്ത് ഒരു തമിഴ് സിനിമയ്ക്ക് വേണ്ടി ഒരു നാല് വർഷം, അത് അമ്പത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്തുള്ളൂ.
എന്തുകൊണ്ടാണ്
നകുൽ പ്രകാശ് രാജ് നാസറക്കൾ സെയ് എന്ന് പറഞ്ഞൊരു ഫിലിം. അപ്പോൾ അത് നാല് വർഷം എടുത്തു. പക്ഷെ പറഞ്ഞ ഡേറ്റ്സ് നമ്മൾ തീർത്തു. അപ്പോൾ അത് അങ്ങനെ ഒരു ലോങ് പീരീഡ് മാറി നിൽക്കേണ്ടി വന്നു.
എന്തുകൊണ്ടാണ് സിനിമ കിട്ടുന്നില്ലെന്ന് പറയാൻ കാരണം? കാരണം വെച്ചാൽ താങ്കൾ ചെയ്ത രണ്ട് പടങ്ങളും സൂപ്പർ ഹിറ്റാണ്, അല്ലെങ്കിൽ നല്ല നല്ല റെസ്പോൺസുകൾ കിട്ടിയിട്ടുള്ള ചിത്രമാണ്. എന്നിട്ട് പോലും ഏഹ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഇത് മലയാള സിനിമയിൽ തന്നെ നല്ല നല്ലവർക്ക് അവസരങ്ങൾ കിട്ടുന്നില്ലെന്നൊരു ഇതായി പോകത്തില്ലേ?
അത് എൻ്റെ മാത്രം കാര്യമല്ല, ഒരുപാട് പേര് പലരും പല റീസൺ പറയും. ഏഹ് ചില ലോബിയുടെ പെട്ടാലേ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. അത് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ കഴിവ് കുറവ്, അല്ലെങ്കിൽ ഞാൻ അതിന് വേണ്ടി എൻ്റെ ഒരു അലസതയായിരിക്കാം. അത് സിനിമയിൽ ഇടിച്ചു കയറുന്നവനെ രക്ഷയുള്ളൂ. ഓക്കെ.
ഇതിൽ മെയിൻ കഥാപാത്രമായിട്ട് വരുന്നത് ഷാജോൺ സാറ്, ജാഫർ ഇടുക്കി, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ. ഇവരെ തന്നെ ആയിരുന്നു ആദ്യം മുതൽ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇല്ല, ശ- ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ തുടക്കത്തിൽ ഒരു ഒറ്റ കഥാപാത്രമുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. അത് പ്രൊഡ്യൂസേഴ്സാണ് നമുക്ക് കുറച്ചുകൂടി വലിയ രീതിയിൽ ചെയ്യാം എന്നൊരു താല്പര്യം പറഞ്ഞത്. പിന്നീട് അതിന് കഥയിൽ ഒരുപാട് മാറ്റങ്ങൾ ജയേഷ് വരുത്തി. ഞങ്ങളൊരു കൂട്ടായ ചർച്ചയിലൂടെ പ്രൊഡ്യൂസേഴ്സ് എല്ലാം ചേർന്ന് വരുത്തിയിട്ടാണ് ഏഹ് ജാഫർക്കയും ഷാജോണും ഷയനും ഒക്കെ ചേർന്ന് വരുമ്പോൾ ഉണ്ടാകുന്നൊരു കോംബോ നന്നായിരിക്കും, അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
ഒരു ഒരു ക്യാരക്ടർ തന്നെയാണ്, ഒരു കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ നമ്മളിപ്പോ ഏഹ് പല ആക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് ആളുകൾ ജഡ്ജ് ചെയ്യും, ജഡ്ജ്മെന്റ് ഉണ്ടല്ലോ, പിന്നീട് കാണുമ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. അപ്പൊ കണ്ടിന്യൂസ് ആ നെഗറ്റീവ് റോളുകൾ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു തോട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, അത് അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. കാര്യം നമ്മൾ ബേസിക്കലി ഒരു മിമിക്രി ബേസ് ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ, നമ്മൾ മലയാളികൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് ആ ഒരു ഇഷ്ടം മലയാളികൾക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ, ദൃശ്യം പോലൊരു സിനിമ കഴിഞ്ഞിട്ട് റിംഗ് മാസ്റ്റർ പോലൊരു സിനിമയിലൂടെ വീണ്ടും ഒരു കോമഡി റോൾ ചെയ്തപ്പോഴും ആളുകൾ അക്സെപ്റ്റ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാ പിന്നെ നെഗറ്റീവ് റോൾസ് കുറെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പം നമ്മളെ കാണുന്നവർക്കും ആ ഒരു ഇതുണ്ടാവാം. എന്നാലും നമുക്കൊരു മിമിക്രി ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് ആ ഒരു ഇഷ്ടം കൂടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. <laughs>